ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ദേ mothers day ആയിട്ട് ഞാനും അമ്മയും കൂടെ കൂടിയിട്ട് ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അമ്മയ്ക്ക് ഞാൻ ഇന്നിവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ വീട് പണി നടക്കുന്നിടത്ത് പോയിട്ട് ഇപ്പൊ ഇങ്ങ് വന്നേ ഉള്ളൂ കേട്ടോ. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മുടെ മുകളിലത്തെ നില, നമ്മുടെ താഴത്തെ നില പണിയുന്നത് നമ്മളെല്ലാം തടിയുടെ സാധനങ്ങളാണ് വെച്ചിരുന്നത്. അപ്പൊ മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ തടി വേണോ അതോ മെറ്റലിന്റെ ഐറ്റംസ് വെക്കണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ കാരണം ഒരു കടയിൽ നോക്കാൻ പോയതാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഇന്ന് തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കുക. അതിൻ്റെ അകത്ത് ഡോറുകൾ, വിൻഡോസ്, അതുപോലെ നമ്മളുടെ ഈ വേസ്റ്റ് ഒക്കെ ഡിസ്പോസ് ചെയ്യുന്ന സംഭവങ്ങൾ, അതിൻ്റെ അകത്ത് തന്നെ ഈ സാനിറ്ററി നാപ്കിന്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡിസ്പോസ് ചെയ്യുന്ന സാധനങ്ങൾ, അതൊക്കെ ഗ്യാസ് ചേമ്പർ, അങ്ങനെ കുറേ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒത്തിരി അധികം സാധനങ്ങൾ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് കാണുക. അപ്പൊ നമുക്ക് എന്ന് വെച്ചാൽ ആ കടയിൽ തന്നെ ഇത് നമ്മുടെ കൂത്താട്ടുകുളത്തുനിന്ന് ഉഴവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ആ കടയുടെ ഫോൺ നമ്പറൊക്കെ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിക്കാനായിട്ട് ഇവിടെ വന്നൊരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ ഒരു വിലയെക്കുറിച്ചൊക്കെ, അതിൻ്റെ വിലകളല്ല കടയിലെ ആൾ പറയുന്നത്. അപ്പൊ നമുക്കൊരു ഐഡിയ വിലയെക്കുറിച്ച് കിട്ടും. അതിനാണ് ആ വീഡിയോ ഇട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. ഞാനപ്പോൾ കൂത്താളത്തൊക്കെ പോയി ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ആ വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷം വീട്ടിൽ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര വയ്യാഴികയോട് കൂടി ഇങ്ങനെ ഇരിക്കുവാണ് അല്ലേ അമ്മേ?
ഉം, ശരീരമൊക്കെ ഒരു തളർച്ചയും ഒക്കെ അങ്ങനെ ഒരു ക്ഷീണം പോലെ, ഭയങ്കര ഒരു ക്ഷീണമാണ്.
ആ
അത് ഷു- ഷുഗറിന്റെ ആയിരിക്കും.
അമ്മയ്ക്ക് ഇപ്പൊ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഉം
ഷുഗർ കൂടുന്ന കൂടുതലൊന്നുമില്ല, കുറവുമില്ലാത്ത രീതിയിലിരിക്കുവാണ്.
നൂറ്റി എൺപത്തിയൊക്കെയാണ് അപ്പൊ അമ്മയ്ക്ക് ഷുഗർ ഉള്ളത്.
ആ,
പിന്നെ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഹാർട്ടിന്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിക്കുമ്പോൾ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാലും അമ്മയ്ക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വയറിന് അത്ര വലിയ സുഖമില്ല അമ്മയ്ക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അതിന്റെ കുറെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ ദിവസം ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഷുഗർ കുറച്ച് കാണിക്കുന്നുണ്ട്. യൂറിനിലും കുറച്ച് പ്ലസ് ത്രീ ഷുഗറിന്റെ എന്തോ കണ്ടന്റ്. എനിക്ക് അതിന്റെ വാല്യൂവിനെ കുറിച്ച് വലിയതായിട്ട് അറിയത്തില്ല. അപ്പൊ ഡോക്ടറെ കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഒരാളുണ്ട്. അപ്പൊ അവനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ഫാർമസിസ്റ്റ് ആണ്. അപ്പൊ അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് കുറച്ച് ഇങ്ങനെ എന്താ പറയാ നമ്മളുടെ ഷുഗറിന്റെ കുറച്ച് കാണിക്കുന്നുണ്ട്, ഡയബറ്റിക്കിന്റെ കുറച്ച് കാണിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെയൊക്കെ ആയിരിക്കണം ക്ഷീണം. അപ്പൊ എന്തായാലും mothers day ഞാൻ അമ്മയുടെ കൂടെ ഈ വീഡിയോസിലേക്ക് വരുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് കൂടുതൽ വർത്താനം പറയാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീടിന് മുമ്പിലാണ് കേട്ടോ ഞാനിപ്പോ ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് mothers ഡേയിൽ പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു ഭാഗ്യമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ രണ്ട് കൊല്ലമായിട്ട് അമ്മയുടെ കുറെ വീഡിയോസ് മൊമെന്റ്സുകളൊക്കെ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരുമില്ല ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ ഒത്തിരി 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 ആൾക്കാരാണ് ഓരോ ദിവസവും മെസ്സേജസിലൂടെയൊക്കെ വരുന്നത്. അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ് അമ്മ അല്ലെ?
അത് തന്നെ ഭയങ്കര സന്തോഷമാണ്.
ഇന്നലെ അമ്മ പറയുമായിരുന്നു, ഓ എനിക്ക് ആരുമില്ലെന്ന് എന്നാ പറയാനായിട്ടല്ലേ, എന്നെ അന്വേഷിക്കാൻ എന്തോ ഒരു ആൾക്കാരാണ് അമ്മ പറയും, എന്തോ ഒരു ആൾക്കാർ.
ഉം. അത് തന്നെ, ഇപ്പൊ എന്തെല്ലാം കേരളത്തിന് പുറത്തുള്ളവരും അന്വേഷിക്കുന്നുണ്ട്.
ഏഹ് ആ അത് തന്നെ അമ്മ പറയാ അമ്മയ്ക്ക്.
അമ്മ എന്നെ അടുക്കുന്ന, അമ്മ സുഖമായിട്ടിരിക്കുന്നുണ്ടോ, അമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടാവട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു സന്തോഷവും സമാധാനമുണ്ട്. പണ്ടൊക്കെയാന്ന് എന്നെയൊന്നും ആരും അന്വേഷിക്കാനൊന്നുമില്ല. അപ്പൊ നമ്മളിങ്ങനെ ഒറ്റ അത്രയേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളില്ലേ അന്വേഷിക്കാനായിട്ട്.
മക്കളൊക്കെ ഉണ്ടെന്ന് നമുക്കൊരു സ്വന്തക്കാരോ ബന്ധുക്കാരോ നമ്മുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കാനോ അങ്ങനെ നമുക്കൊന്നും ആരും ഇല്ലായിരുന്നു അന്ന് പണ്ടത്തെ ഒരു കാലം.
ആ ഉം.
പണ്ടെന്നല്ല, രണ്ടു കൊല്ലത്തിന് മുമ്പ് ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പൊക്കെ അങ്ങനെ എനിക്ക് മാനസികമായിട്ടൊക്കെ ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ എൻ്റെ വീടാണെങ്കിൽ തന്നെ ഒത്തിരി അകലെയാ. അപ്പൊ അവിടെ പോയി
ഏ ഇപ്പൊ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ വീടിന് നമ്മുടെ നമ്മളെ ഇതുവരെ കാണിച്ചത് നമ്മുടെ നമ്മുടെ കിച്ചണിന്റെ അവിടെയല്ലേ കാണിച്ചോണ്ട്.
ആ
ഇത് ഞങ്ങളുടെ വീടിന്റെ സിറ്റ് ഔട്ട് കേട്ടോ. ആ പറഞ്ഞ അമ്മയുടെ വീട് അകലെ.
അപ്പൊ ഞങ്ങളുടെ വീട്, എൻ്റെ വീട് ഒത്തിരി അകലെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും പോയി പിന്നെ അവരിടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഫോൺ വിളിച്ചൊക്കെ ഒന്ന് ചോദിക്കുന്നല്ലാതെ.
ആ
പിന്നെ എന്നെ അന്വേഷിച്ചുകൊണ്ടിരുന്ന എനിക്കൊരു ആങ്ങളെ ഉണ്ടായിരുന്നു. ഒരു ആങ്ങളെയും നാത്തൂനും എൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയെക്കാട്ടി കൂടുതൽ എന്നെ സ്നേഹിച്ചായിരുന്നു. അവർ രണ്ടുപേരും മരിച്ചുപോയി. അപ്പൊ പിന്നെ അവര് പിന്നെ എനിക്ക് ആരുമായിട്ട് അങ്ങനെ ഒരു ആങ്ങളമാരായിട്ടൊന്നും പിന്നെ ഇടയ്ക്കൊന്ന് വിളിക്കും, രണ്ട് നാത്തൂന്മാരും അല്ലെ ചേട്ടത്തിയുടെ മക്കളും ഒക്കെ ഒന്ന് ഇടയ്ക്ക് വിളിക്കും, ഒന്ന് അന്വേഷിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെ ദിവസവും എൻ്റെ കാര്യങ്ങൾ ഓരോരുത്തരും എൻ്റെ കാര്യങ്ങൾ, എൻ്റെ അസുഖത്തെ പറ്റി, എൻ്റെ ക്ഷേമത്തെ പറ്റി എല്ലാം അന്വേഷിക്കും.
ശരിയാട്ടോ. ആ
ഇവനോട് എന്നും ഞാൻ ചോദിക്കും, എന്നാടാ മെസ്സേജ് വന്നത്, എന്നാടാ എന്നാടാ എന്നെ പറ്റി പറഞ്ഞ എന്നാ ഞാൻ എന്നും ഇവനോട് ചോദിക്കും. അപ്പൊ ഇവൻ എന്നെ വായിച്ച് കേൾപ്പിക്കും, മൊബൈലിൽ എന്നോട് ഇന്ന ഇന്ന പോലെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ അതെനിക്കൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പൊ എൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്കൊരു ഭയ ഭയ- എന്താണെന്നറിയാൻ വയ്യ, ഭയങ്കര പെട്ടെന്നൊരു ഈ അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ക്ഷീണം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ അതെല്ലാം മാറാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്നെ എനിക്ക് വേണ്ടി ആ എന്റെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുവാണ് നിങ്ങളോട്.
ക്ഷീണം ഈ mothers day യില് പ്രത്യേകിച്ചല്ലേ. പിന്നെ ഉണ്ടല്ലോ അമ്മയ്ക്ക് ഇത് പരിപ്പുവട വേണമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. ഞങ്ങൾ ഇന്നൊരു കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കടയിൽ പരിപ്പുവട കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ.
ആ
അപ്പൊ അമ്മ ഞാൻ അതിൽ പോന്നപ്പോ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു പരിപ്പുവട കഴിക്കാൻ വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് വന്ന് പരിപ്പുവട കൊടുത്ത് അമ്മയ്ക്ക് ഇത് വേണ്ട കഴിക്കാനായിട്ട്.
അന്ന് ഇത് കഴിച്ചിട്ട് അതിന് രുചി തോന്നുന്നില്ല. അന്ന് ഞാനും പോയായിരുന്നു, പക്ഷെ ഭയങ്കര ചൂടോടെ ആ പരിപ്പോടെ തിന്നപ്പോ ഉണ്ടല്ലോ,
അത് അത് അന്നേരം അവര് കുക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങ് ഇട്ടപ്പോ നമ്മൾ കഴിച്ചോണ്ട് അത്രയും ടേസ്റ്റ്.
ആ പക്ഷെ ഭയങ്കര രുചിയായിരുന്നു. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു, വേടാ നീ വൈകിട്ട് പോരുമ്പോ അവിടുന്ന് ഒരു പ- അവിടെ വൈകിട്ടാ പരിപ്പോടെ ചൂടുന്നത്. അപ്പൊ നമ്മുടെ വീടിന് ഏറ്റവും അടുത്ത് തന്നെയാ കേട്ടോ. നമുക്കിനി അവിടെ താമസിക്കുമ്പോ ആ കൂത്താട്ടുകുളത്താ.
ഇവിടെയല്ല അവിടെ.
അപ്പൊ നമുക്ക് അവിടെ ത- അപ്പൊ നാ
അച്ഛനും വേണ്ട പരിപ്പുവട. ഇപ്പൊ മൊത്തത്തിൽ പരിപ്പുവട മൂന്ന് പരിപ്പുവട ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വാങ്ങിച്ചോണ്ട് വന്ന എല്ലാ പരിപ്പുവടയും ഇവിടെ ഇരിക്കുക. നിങ്ങൾ ആരുടെ ഇവിടെ അടുത്തോണ്ടെ നിങ്ങൾക്ക് തരായിരുന്നു.
അപ്പൊ നമുക്ക്
പിന്നെ അവര് വിചാരിക്കും കൊള്ളില്ലാത്തതുകൊണ്ടാണോ തന്നെ എന്ന് വിചാരിക്കും ആൾക്കാർ.
നമ്മൾ രാത്രി കഴിക്കും.
അങ്ങനെയല്ല കേട്ടോ. ഞാനിപ്പോ പാലും കൊണ്ട് വന്ന നമുക്ക് പാല് കൊണ്ട് തരും നമ്മുടെ തൊട്ടടുത്തുള്ള അമ്മയ്ക്ക്, നമുക്ക് അച്ഛനും പാടില്ല അമ്മയ്ക്കും പാടില്ലാത്തതുകൊണ്ടുണ്ടല്ലോ അവിടെ രണ്ട് പിള്ളേരുണ്ട്. അപ്പൊ അവന്മാര് നമുക്കിങ്ങനെ വഴിയൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പൊ അവര് ആണെങ്കിൽ പാലൊക്കെ കൊണ്ടുതരും. കാരണം ഇവർക്ക് കയറിപ്പോയി വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ടൈമിലൊന്നും കാണത്തില്ല. അപ്പൊ അവനോട് ഞാൻ കൊടുത്തപ്പോൾ അവനും വേണ്ട പരിപ്പുവട. പിന്നെ ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്ന് പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് ഇതേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു. ഇത് ക്യാപ്സിക്കം. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടെ പറയാം. ക്യാപ്സിക്കം ഉണ്ട്. ഇതെന്നാന്നറിയോ? ഇത് ഊട്ടി ക്യാരറ്റ് കേട്ടോ അമ്മേ, എന്നവിടെ അനൗൺസ് ചെയ്യണ കേട്ടതുകൊണ്ടാണ്. ഇത് ക്യാരറ്റ് ഒക്കെ. ഇത് ഇപ്പൊ ഇപ്പൊ അമ്മയുടെ പ്രധാനപ്പെട്ട ആഹാരം ഇതൊക്കെയാണ് കേട്ടോ. ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചാൽ പിന്നെ ഒരു ക്യാബേജ്. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് ക്യാബേജ്.
യോ
ക്യാബേജ്. പിന്നെ ഇവിടെ മുരിങ്ങക്കോൽ ഇരിപ്പുണ്ട്, തക്കാളി ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കിയാണ് അമ്മ രാത്രിയിൽ കഴിക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു സൂപ്പിന്റെ പാക്കറ്റ്. ഇത് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന പാക്കറ്റാണ് കേട്ടോ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത്? അപ്പൊ ഈ ഒരു സാഷ പാക്കറ്റ് പോലത്തെ പാക്കറ്റ് വാങ്ങിച്ചാൽ ഇത് അമ്മ ഇടയ്ക്ക് കഴിക്കുക. ആക്ച്വലി സത്യത്തിൽ ഇങ്ങനെ വാങ്ങിക്കുന്ന അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്, എങ്കിലും കുഴപ്പമില്ല. കറണ്ട് പോയിട്ട് ഇവിടെ, അതാണ് ലൈറ്റ് പെട്ടെന്ന് ഡിം അടിച്ച് പോയത് അതുകൊണ്ട്. അപ്പൊ ഇത് അമ്മയ്ക്ക് ഇങ്ങനെ ഭയങ്കര ക്ഷീണമൊക്കെ വരുമ്പോൾ അമ്മയ്ക്ക് വേറെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അമ്മ ചിലപ്പോൾ ഇത്
പിന്നെ പാല്, മോര്, തൈര്, മീന്, ഇറച്ചിയൊന്നും കൂട്ട കുറച്ച് ദിവസം കൂട്ടരുത് ഡോക്ടർ പറഞ്ഞു. അപ്പൊ ചായ കുടിക്കുന്നില്ല.
അതെന്തോ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ആ ചായ കുടിക്കുന്നില്ല.
ആ
അപ്പൊ ഇതൊരു ഗ്ലാസ് രാവിലെ കുടിക്കും. ഒരു
അമ്മ അമ്മയ്ക്ക് അതുകൊണ്ട് ഇത് കലക്കി കുടിക്കണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. ഇത് ഇടയ്ക്ക് അല്ലെങ്കിലും കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ എന്താ, നമ്മൾ ഈ വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ സൂപ്പ് നമ്മൾ ഉണ്ടാക്കൂലേ, ഈ വെജിറ്റബിൾ കട്ട് ചെയ്തിട്ട്. അപ്പൊ ഈ സൂപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിന്റെ കുറച്ചും കൂടി ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സൂപ്പിന്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കുറച്ചും കൂടി ഒന്ന് കിട്ടും. അല്ലെങ്കിൽ നമ്മളുണ്ടാക്കി, ഞാൻ ഇന്നലെ ഉണ്ടായിരുന്ന സൂപ്പ് എങ്ങനെയാണ് അല്ലേ, നല്ലതാണ്.
നല്ലതായിരുന്നു.
മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല അമ്മയ്ക്ക് അധികം ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ലെങ്കിലും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലതാണ്. അപ്പൊ ഞാൻ ഇന്ന് എന്ത് പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് mothers day ആണല്ലോ. അപ്പൊ mothers ഡേയിൽ ഉള്ളൊരു കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ പേരൻസിനെ ശരിക്കും പറഞ്ഞാൽ, അതിപ്പോ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇവരെയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കെയർ ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മയുടെ കാര്യം തന്നെ പറയുവാണെങ്കിൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഒന്നും എടുക്കാനില്ല, ആ വീട്ടിലെ കാര്യം നോക്കി അങ്ങനെ ഇരുന്നൊരു സാഹചര്യമായിരുന്നു പണ്ടുണ്ടായിരുന്നത് അല്ലേ.
ഉം,
അതിനുശേഷം യൂട്യൂബിലേക്കൊക്കെ വന്നതിന് ശേഷം അമ്മയ്ക്ക് ഒത്തിരി അങ്ങ് അമ്മ അങ്ങ് ഫ്രീ ആയി അല്ലേ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം അല്ലേ അമ്മേ?
ഉം. ആ
ആ നീയൊക്കെ എന്നെ അന്വേഷിക്കാനില്ലല്ലോ, എന്നെ അന്വേഷിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടെന്നുള്ള ഒരു അഹങ്കാരം കൂടി അമ്മയ്ക്കായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. അങ്ങനെയൊക്കെ ആയി. അപ്പൊ ഏ അല്ലേ, അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി.
പിന്നെ
അപ്പൊ എനിക്ക് mothers ഡേയിൽ പറയാനുള്ളത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പേരൻസിനെ കുറച്ചൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആക്കുന്ന രീതിയിൽ അവരെയും കൂടെ കൺസിഡർ ചെയ്യുക. കാരണം അവർക്കും അവസരങ്ങള് കാര്യങ്ങള് എല്ലാം കൊടുക്കുക. കാരണം ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ സംഭ സാധാരണ എന്നാ സംഭവിക്കണേ, വീട്ടിലാരും പേരൻസിനൊന്നും പ്രായമുള്ള ആൾക്കാർക്ക് ഒരു ഇതും ഇല്ല, കൊടുക്കത്തില്ല,
സാധാരണ ആ ഒരു ഇതുമില്ല, അവരെ നോക്കുന്നില്ല, അവരെവിടെയെങ്കിലും എവിടെയെങ്കിലും ഒതുങ്ങി കൂടിയിരിക്കുന്നുണ്ട്.
അവിടെ ഇരിക്കും, അത്രേ ഉള്ളു. അങ്ങനെയാണ് എല്ലായിടത്തും സംഭവിക്കുന്ന ഒരു കാര്യം അതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ ഇന്നലെ തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി. പണ്ടൊന്നും അങ്ങനെ നമ്മൾ പോയി കഴിക്കാറൊന്നുമില്ലായിരുന്നു. ഇന്നലെ ഇപ്പൊ ഞങ്ങൾ ആശുപത്രിയിൽ പോയി ഞങ്ങൾ മസാല ദോശ മേടിച്ച് കഴിച്ചു.
ആ
അപ്പൊ അങ്ങനെ പുറത്തൊക്കെ ഇപ്പൊ ഈയിടെയൊക്കെ ഇത് ഈ ഈ വീഡിയോ തുടങ്ങണൊക്കെ പിന്നെ പുറത്തൊക്കെ പോകും. അപ്പൊ നമ്മൾ ഒരുമാതിരി നല്ല ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കും. ബിരിയാണി ബിരിയാണി പുറത്തുനിന്ന് അങ്ങനെ മേടിച്ച് നമ്മൾ കഴിക്കാറില്ല. എന്നാലും ഇടയ്ക്കൊരു മസാല അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അമ്മയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയേ ഇഷ്ടമുള്ളൂ അല്ലേ?
ആ
ശരിക്കും സത്യം പറയൂ കേട്ടോ, ഞാൻ എന്നെ പൊക്കി പറയുമോ നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത് അല്ലേ? ഞാൻ എന്നെ പുകഴ്ത്തി പറയുകയല്ല, ഞാൻ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണി ഉണ്ട്, അത് ഈ ലോകത്തിൽ വേറെ ആരും ഉണ്ടാക്കത്തില്ല അല്ലേ ആ ബിരിയാണി.
ആ ഇല്ല,
അത് തന്നെ നിങ്ങൾ ലോകത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് ആ ബിരിയാണി കഴിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ വെറുതെ പറയുമല്ലോ കേട്ടോ, ആ ബിരിയാണി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബിരിയാണി പോലെയോ അല്ലെങ്കിൽ നമുക്ക് കല്യാണത്തിന് കഴിക്കുന്ന ബിരിയാണി പോലെയോ ഒന്നും അല്ലെങ്കിലും ആ ബിരിയാണിക്കൊരു സ്പെഷ്യൽ ഒരു ടേസ്റ്റാ അല്ലേ?
ഒരു പ്രത്യേക ഒരു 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 മണവും ഒരു രുചിയൊക്കെ ഉണ്ട്.
അത് തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങൾ എവിടെ പോയി ബിരിയാണി കഴിച്ചാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി, ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ പറയാം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഊള ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാന്ന് പറയുന്നത്, ഊള ബിരിയാണി ആണെങ്കിലും അല്ലെങ്കിലും അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് എങ്ങും കിട്ടത്തില്ല വേറെ. അത് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കണം അല്ലേ മേ?
ആ,
മിക്കവാറും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ആ കുക്കറിൽ ഉണ്ടാക്കുന്ന ആ ഒരു ബിരിയാണി, ഓ അത് ഇടയ്ക്കൊക്കെ അമ്മയും പറയും, അച്ഛനും അച്ഛനും ഒക്കെ അതാ ഇഷ്ടം ആ ബിരിയാണി ഇഷ്ടമല്ലേ, നന്നായിട്ട് കഴിക്കാം ബിരിയാണി.
അച്ഛനൊക്കെ നന്നായിട്ട് കഴിക്കും.
അതൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ ആ ബിരിയാണി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇന്നലെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ പോയപ്പോഴേക്കും അമ്മയ്ക്ക് മസാല ദോശ കഴിക്കണമെന്ന് ഞാൻ ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ അമ്മ ഒന്നും കഴിക്കണില്ല, ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല. അപ്പൊ അത് കാരണം മസാല ദോശ കഴിക്കാന്ന് പറഞ്ഞാൽ അത് അമ്മ കഴിച്ചു മസാല ദോശ അല്ലേ.
ഉം.
ഞങ്ങളുടെ ഇവിടെ പിറവത്ത് ആര്യാസ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അതേ ഉള്ളൂ വെജിറ്റേറിയൻ ഹോട്ടൽ. പിറവത്ത് കടകളൊക്കെ അത്ര കുറവല്ലേ അമ്മേ?
ഉം, ഹോട്ടലൊക്കെ കുറവാ.
ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ വലിയ ഹോട്ടൽസ് ഒന്നും അങ്ങനെ നല്ല ഹോട്ടലൊന്നുമില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് ആ ആര്യാസ് ഹോട്ടലിൽ വെജി ബിരിയാണി ഇത് നല്ല ബിരിയാണി ഇല്ല അവിടെ, വെജിറ്റബിൾ ബിരിയാണി ഇല്ലെന്ന് തോന്നുന്നു അവിടെ അല്ലേ.
ഉം. ഉം.
അവിടെ മസാല ദോശയും ചോറും ഒക്കെ ഉള്ളൂ. പക്ഷെ നല്ലതാണ്, ചോറൊക്കെ നല്ല. അപ്പൊ ഞങ്ങൾ ഇന്നലെ അവിടെ പോയി കഴിച്ചു. പിന്നെ അമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങിച്ചു പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ mothers day ആയതുകൊണ്ട് നമ്മൾ ഈ mothers day എന്ന് പറഞ്ഞാൽ എല്ലാവരും പോസ്റ്റ് ഇടുന്നുണ്ട് മൊബൈലും ഇൻസ്റ്റ. ഇത് കറണ്ട് വന്നു കേട്ടോ, കണ്ടോ വെള്ളി വിളിച്ച് പറഞ്ഞു വന്നപ്പോൾ തന്നെ കറണ്ട് വന്നു. അപ്പൊ ഇൻസ്റ്റയിലും എല്ലാം പോസ്റ്റ് ഇങ്ങനെ ഇടും ആൾക്കാർ, mothers day mothers day എന്നും പറഞ്ഞ് ഇടാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ mothers ഡേക്ക് പോസ്റ്റ് ഇടുന്നതിനേക്കാൾ ഉപരിയായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അച്ഛനെ അമ്മേനെ നമ്മുടെ പ്രായമുള്ളവരെ, അതിപ്പോ നമ്മുടെ അല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള ആൾക്കാരൊന്ന് ചേർത്ത് പിടിക്കാൻ തയ്യാറാകുക. ഒരു കണക്ക് പറഞ്ഞാൽ അവരോടൊന്ന് സംസാരിക്കാൻ തന്നെ നമ്മൾ തയ്യാറാക്കിയ വലിയ കാര്യമാണ് അല്ലേ.
ഉം.
ചില പ്രായമുള്ള ആൾക്കാർ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ബസ്സിലൊക്കെ കയറുമ്പോഴത്തേക്കും നമ്മളോട് സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടാറുണ്ട് ചില ആൾക്കാർ. നമ്മളോട് ഇങ്ങോട്ട് ചിലപ്പോൾ ചോദിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നതെന്ന് വെച്ചാൽ അവർക്ക് നമ്മളോട് സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ താല്പര്യമുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു തിരക്കിലും തിക്കിലും തിരക്കിലും ഒക്കെ പെട്ടിട്ട് ആൾക്കാർക്ക് പലപ്പോഴും അവരെ കൺസിഡർ ചെയ്യാനോ അതിനൊന്നും ഒന്നും സമയം
ഒന്നും പറ്റൂല. കാരണവന്മാരെ ഒന്നും നോക്കാൻ മക്കൾക്ക് സമയം ഇല്ല എന്ന് പറയല്ലേ. ആ.
സമയമില്ല എന്ന് പറയും. ഉം അങ്ങനെ പറയും. പക്ഷേങ്കിൽ അങ്ങനെയല്ല, നമ്മൾ നേരെ തിരിച്ച് ചെയ്യാനായിട്ട് തയ്യാറാവുക. ഇവിടെ കണ്ടില്ലേ, ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അച്ഛനെ അമ്മേനെ ഇങ്ങനെ ചിലരിങ്ങനെ വഴക്കും ഉണ്ടാക്കൂല അമ്മേ, അല്ലേ?
ആ.
ചാച്ചനെ അമ്മയ്ക്കിനെ ഇങ്ങനെ എല്ലാ കാര്യത്തിനാണേലും ഇങ്ങനെ എനിക്ക് ഉള്ള കാര്യം പറഞ്ഞില്ല. ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ, ഒരാൾ മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾക്കുള്ള ഒരാൾ ഞങ്ങളുടെ സ്നൂപ്പിയാണ്. പുറത്ത് ആ സ്നൂപ്പിനെ ഇന്നാള് അയ്യോ നമ്മൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയി ആൾക്കാരെല്ലാം ഭയങ്കര വഴക്കാ. സ്നൂപ്പി സ്നൂപ്പി കുഞ്ഞേ ഇങ്ങ് നോക്കിക്കടാ, എഴുന്നേറ്റോ സ്നൂപ്പി, പൊന്നായി പൊന്നായി കുഞ്ഞേ, ചക്കട് മുത്തേ അവിടെ അവിടെ തുള്ളി ചാടാൻ തുടങ്ങിയിട്ടുണ്ട് സ്നൂപ്പി അവിടെ വന്നിട്ട്.
അയ്യോ, ചാടി എണീറ്റു.
ആ അപ്പൊ കുറെ പേര് പറഞ്ഞു സ്നൂപ്പിനെ നിങ്ങൾ കളയുവാണോ കളയുവാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ സ്നൂപ്പി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേ പൊന്നാരി ചക്കരമുത്തേ, ചക്കരമുത്തേ, എടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഹായ് പറഞ്ഞേ പൊന്നായി കുഞ്ഞേ. ചക്കരമുത്തേ, ചക്കരമുത്തേ, ആ നീ അവിടെ നിന്ന് മൂളിക്കോ.
ഇപ്പൊ കൂടുതൽ
ഓക്കെ, അവന് ചക്കരമുത്തേ പൊന്നായി എന്നൊക്കെ വിളിക്കണം, അവന് ഭയങ്കര ഇഷ്ടമാണ്. അവനോട് കരയാൻ തുടങ്ങി അവൻ്റെ അടുത്തേക്ക് എല്ലാവരായിട്ടും. അപ്പൊ ഇന്ന് mothers ഡേയിൽ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ അച്ഛനും അമ്മ, ഇനി നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളതാണെങ്കിലും നമ്മളുടെ പരിചയത്തിലുള്ളതാണെങ്കിൽ പ്രായമായ ആയ ആൾക്കാരല്ലേ ഒന്ന് സംരക്ഷിക്കാനും ചേർത്ത് പിടിക്കാനും അവരോടൊന്ന് നമുക്ക് അവർക്കൊന്നും കൊടുക്കാനില്ലെങ്കിൽ പോലും നല്ലൊരു വാക്ക് സംസാരിക്കാൻ അല്ലേ, കുറച്ചു നേരം അവരുടെ അടുത്ത് പോയി ഇരിക്കാൻ, അവരോട് സംസാരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ള ഒരു കാര്യം പറയുകയാണ് ഇന്ന് ഞങ്ങൾ.
ഉം. അത് തന്നെ.
അമ്മയ്ക്കാണേലും അമ്മയുടെ വിശേഷങ്ങളൊക്കെ പലരും ചോദിക്കാറുണ്ട്, അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന്. അമ്മയ്ക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ മാറി അല്ലേ, നടക്കാൻ പറ്റുന്നുണ്ട്, പാത്രം കഴുകാൻ പറ്റുന്നുണ്ട്.
ഉം.
ഞാൻ പാത്രം കഴുകണ്ടെന്ന് പറഞ്ഞാൽ പോലും അമ്മയ്ക്ക് പാത്രം കഴുകുന്നുണ്ട്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ.
കഞ്ഞി വെച്ചിരുന്ന.
ആ കഞ്ഞി വെച്ചിന്ന് ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്.
ഉം.
ഞാൻ അമ്മയോടൊന്നും ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്, എന്നാലും അമ്മ അതൊന്നും വക വെക്കത്തില്ല. ഞാൻ ഇല്ലാത്ത സമയത്ത് അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയത്തിലേക്ക് വന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ബോഡി ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആവും അല്ലേ.
ഉം.
അങ്ങ് ശരീരം മൊത്തത്തിൽ അങ്ങ് തളർന്നു പോയിട്ട് അമ്മയ്ക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്.
ഉം.
പിന്നെ വിറയ്ക്കണ പോലെയൊക്കെ ആയി വരും അല്ലേ. അത് ചിലപ്പോൾ ഇങ്ങനെ നമ്മുടെ ഷുഗർ കുറയണതിൻ്റെ ആണോ എന്ന് അറിയത്തില്ല.
ഉം.
എന്തായാലും ഡോക്ടർ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാനായിട്ട് എൻ്റെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓർത്തോയിൽ പോയപ്പോൾ രണ്ടായിരം രൂപയുടെ എക്കോയൊക്കെ ചെയ്തു. അന്നേരം അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ടെസ്റ്റുകളും കൂടെ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും വ്യാഴാഴ്ചയാണ് ഡോക്ടറെ കാണാൻ പോകാനിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ വ്യാഴാഴ്ച എങ്ങനെ പോകുമെന്നും അറിയാൻ പാടില്ല.
ഉം.
കാരണം എനിക്ക് ട്രെയിനിങ് തുടങ്ങുവാണ് പതിമൂന്നാം തീയതി മുതൽ. അപ്പോൾ ട്രെയിനിങ് കോഴ്സ് ഉള്ള കാരണം പതിമൂന്നാം തീയതി മുതൽ എനിക്ക് പോവുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാൻ പാടില്ല. എന്തായാലും കുറച്ച് സമയത്താണെങ്കിലും വന്നിട്ട് ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ ഹാർട്ടിന്റെ മെഡിസിൻ കഴിക്കണോണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മറ്റേ അമ്മ ഭയങ്കര കള്ളത്തരായിരുന്നു, അമ്മ കൃത്യമായിട്ട് മരുന്ന് കഴിക്കാറില്ലായിരുന്നു. അതായത് രണ്ട് ദിവസം മരുന്ന് മൂന്നോ നാല് ദിവസം കഴിക്കത്തില്ല, പിന്നെ ഒരു ദിവസം കഴിക്കും അല്ലേ, അങ്ങനെയൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇപ്പൊ റെഗുലറായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ആണോന്നും അറിയത്തില്ല. അപ്പൊ എല്ലാവരും ഞങ്ങളോട് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അമ്മേ എന്നാ ചെയ്യണം പറയൂ?
ഉം. ലൈക്കും കമന്റും മറക്കരുത്.
ലൈക്കും കമന്റും ഒന്നും മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോസ് കാണണം കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉം. എല്ലാരും കാണണം ഞങ്ങളുടെ വീഡിയോ, കണ്ടെല്ലാം അഭിപ്രായങ്ങൾ പറയണം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമ്മളുടെ യൂട്യൂബാണ് ഞങ്ങളെ ഈ സത്യത്തിൽ കുറേയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ.
അല്ല, ഞങ്ങളുടെ ഈ ആശുപത്രി ചെലവൊന്നും നടന്നു പോകൂല. ഞങ്ങളെ കൊണ്ട് പ- താങ്ങാൻ വയ്യാത്ത ചെലവുകളാണ് ഞങ്ങൾക്ക് ഇപ്പൊ ആശുപത്രി കേസ് വന്നപ്പോൾ.
ഉം.
അപ്പൊ നി
അപ്പൊ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കുറച്ച് എത്രയാണെന്നൊന്നും <laughs> പറയുന്നില്ല. അതായത് യൂട്യൂബിൽ നമുക്ക് ഒരു മാസം പൈസ കിട്ടണമെങ്കിൽ നമുക്ക് നൂറ് ഡോളർ അല്ലേ, നൂറ് ഡോളർ ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു മാസം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ അത് നമുക്ക് എന്തായാലും എല്ലാ മാസവും കിട്ടുന്നുണ്ട് അല്ലേ, ആ ഒരു രീതി കിട്ടുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് അമ്മ അമ്മ പറയും ഞാൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ഞാൻ ഞാനൊരു ജോലിക്കാരിയാണെന്ന് നമുക്ക് അമ്മ പറയും ഇപ്പൊ ചിലർക്ക് അല്ലേ, പറയില്ല അല്ലേ.
ഏയ്,
എന്നാൽ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ഇല്ല.
അങ്ങനൊന്നും ഒരു അഹങ്കാരമൊന്നും എനിക്കില്ല.
അപ്പം
ദൈവം നമുക്കൊരു വഴി കാണിച്ചു തന്നു, നമ്മൾ ആ വഴി കൂടി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്.
ഉം, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മള് ന- നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയേനെ.
കാരണം നമ്മളെ ഞാൻ ബുദ്ധിമുട്ടായി. ഇപ്പൊ നമ്മുടെ ഈ വീട് പണി, പിന്നെ വരുമാനം നമുക്ക് കുറവല്ലയോ.
അല്ല, വീട് പണിതില്ലെങ്കിലും കുഴപ്പമില്ല, വീട് പണി പോട്ടെ, പക്ഷെ നമ്മുടെ ഹോസ്പിറ്റൽ കേസൊക്കെ നടക്കില്ലായിരുന്നു അല്ലേ?
ഉം. അപ്പൊ വരുമാനം ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ഒരു മാസം നല്ലൊരു പൈസയാവുന്നുണ്ട്. അത് നമ്മൾ ഈ ഈ ചാനലുള്ളത് കൊണ്ട് നമ്മളതിന്റെ ആരോടും കടം മേടിക്കാതെ കൊണ്ട് നമ്മൾ അന്നുള്ള കാര്യങ്ങൾ കടമായിരുന്നു.
പണ്ട് മൊത്തം കടാർന്നു.
കടം ഇപ്പോഴും ഉണ്ട് കേട്ടോ, കടം തീർന്നിട്ടില്ല. പണ്ടത്തെ കടം ഇപ്പോഴും കിടക്കുവാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ടൊക്കെ ഇപ്പൊ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതുകൊണ്ട് അതിനെനിക്ക് ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. പിന്നെ നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട്, അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ ഈ അസുഖം എത്രയും പെട്ടെന്ന് മാറാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
എന്തിനാണെന്നറിയോ വീഡിയോ ചെയ്യാനായിട്ട്?
പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്ന് ഞാൻ ഇവരുടെ പറയടാ, ഇന്ന് ഞാൻ രാവിലെ പറയടാ നമുക്ക് ഏത് എന്തെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന് പറയാം. എന്താ
ഞാൻ പറയും വേണ്ട, അമ്മയുടെ അസുഖം ഇങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ വീഡിയോ ഒന്നും ഇടണ്ട.
എന്താ നമുക്കൊരു പത്ത് രൂപയ്ക്ക് വേറൊരു വരുമാനം ഇല്ലാത്തതുകൊണ്ടാ പറയുന്നത്. അല്ല നമ്മളിപ്പോ പണം കിട്ടി നമുക്ക് സമ്പാദിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ഓർക്കരുത്. അപ്പൊ നമുക്ക് വേറൊരു വരുമാനമില്ല. നമ്മളിപ്പോ താമസിക്കുന്ന ഈ പറമ്പിൽ നമുക്ക് ഒരാദായവും കിട്ടാനില്ല. വല്ലപ്പോഴും ഒരു വാഴക്കൊലയോ ഒരു ചക്കയോ അല്ലെ രണ്ട് തേങ്ങയോ
അയ്യോ, വാഴക്കൊലയുടെ കാര്യം പറയണ്ട. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു വാഴക്കൊല കിട്ടി. ഞാൻ ആ വാഴക്കൊല വിൽക്കാനായിട്ട് പോയ ഒരു കഥയുണ്ട്. ആ വാഴക്കൊല വിൽക്കാൻ പോയ കഥ ഞാനൊരു വീഡിയോ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസം പോസ്റ്റ് ചെയ്യാം, അതല്ലേ? അത് നിങ്ങൾ കാണണം കേട്ടോ. അത് പാവപ്പെട്ടവന്റെ വീട്ടിൽ ഈ മലയപ്പുലയന മാടത്തിന് മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു എന്നുള്ളൊരു പാട്ടില്ലേ, അതിലെ സംഭവം പോലത്തെ ഒരു സംഭവമായിരുന്നു അതെന്തായാലും വാഴക്കൊല വിൽക്കാൻ ഞാൻ പോയ കഥ. അത് കാണാൻ മറക്കരുതല്ലേ. അപ്പൊ അപ്പൊ എന്നാ പറഞ്ഞെ, വല്ലപ്പോഴും ഒരു വാഴക്കൊല കിട്ടും. പിന്നെ
ഒരു ചക്കയോ അല്ലെ രണ്ട് തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് നമ്മളൊരു ജീവി ആ ജാതിക്ക തന്നെ അതിന് മാത്രം ഇപ്പൊ ജാതിക്കയ്ക്ക് വിലക്കുറവാണ്.
പിന്നെ ജാതിക്ക, ഉം, കുരുമുളക്
പിന്നെ നമുക്ക് അതിന് മാത്രം വരുമാനമൊന്നും കുരുമുളകൊന്നും ഇല്ല ഇപ്പോഴ്, അരച്ച് തിന്നാൻ പോലും കിട്ടുന്നില്ല.
അവനവന്റെ നമ്മുടെ വീട്ടിലേക്കുള്ള കിട്ടും.
ആ അപ്പൊ നമുക്ക് വേറെ വലിയൊരു വരുമാനങ്ങളൊന്നും തന്നെ ഇല്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശുപത്രി ചെലവും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ നടന്നു പോകുന്നത് ഈ ഈ ചാനൽ വഴിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളെ അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ ആ ചെയ്ത് ചെയ്ത് സഹായിക്കണം.
സബ്സ്ക്രൈബ് ചെയ്ത് അല്ലേ, സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കണ്ടും അല്ലേ.
ആ ആ കണ്ടു. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാ കേട്ടോ, എനിക്ക് ഒത്തിരി സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ mothers ഡേയില് അപ്പൊ എനിക്ക് ഇന്നത്തെ mothers ഡേയിൽ അമ്മയോട് കൂടി ചേർന്നിരിക്കാൻ കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷം പങ്കുവെക്കുകയാണ്. ഒപ്പം mothers day ആയിട്ട് ഒത്തിരി ആൾക്കാർ നമ്മുടെ ചാനലിൽ അമ്മയ്ക്കാണല്ലോ ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, mothers day ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഒരു വലിയ thanks പറയുകയാണ്. നമ്മളെ അന്വേഷിക്കുന്ന, നമ്മളെ കൂടെ നിർത്തുന്നതിനും ചേർത്ത് നിർത്തുന്നതിനുള്ള സന്തോഷവും നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ആ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം അല്ലേ അമ്മേ? അപ്പൊ അതേ വീഡിയോ ഞങ്ങൾ കട്ട് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.